Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. ഇന്ന് ക്ലാസ്സുകളൊന്നുമില്ല, എനിക്കും ആയുവിനുമില്ല. അപ്പോൾ ഞങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു ദിവസമാണ്. അധികം പണികളൊന്നുമില്ലാത്തപ്പോൾ മാത്രം ചെയ്യണ ഒരു കാര്യമാണ്. സാധാരണ ഞാൻ കുക്കറിലാണ് ബിരിയാണി ഉണ്ടാക്കണത്. ഇന്നിപ്പോൾ ബിരിയാണി പോട്ടിലാണ്. അപ്പോൾ ഇതാ എല്ലാ സാധനങ്ങളും ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. എപ്പോൾ കുക്ക് ചെയ്യുമ്പോഴും ഞാനിങ്ങനെ എടുത്ത് വെക്കും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമാണല്ലോ, ആ സമയത്ത് കിടന്ന് ഓടണ്ട. ഇതിലേക്ക് ഇതാ കുറച്ച് ഗീ ഒഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഓയിലും കൂടെയാണ് ചേർക്കണത്. ഓയിൽ ഇത്തിരി കൂടുതലും ഗീ ഇത്തിരി കുറവും. എന്നിട്ട് ഇതാ എല്ലാ സാധനങ്ങളും ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ സവോളയും കിസ്മിസും കാഷ്യൂനട്ടും ഞാൻ എയർ ഫ്രയറിലാണ് ഫ്രൈ ചെയ്തെടുത്തത്. പക്ഷേ കുഴപ്പമൊന്നുമില്ല, നമ്മൾ നോർമലി വറുക്കുന്ന പോലെ തന്നെയുണ്ട്. കുറച്ച് എണ്ണ അല്ലെങ്കിൽ നമ്മളുടെ നെയ്യോ എന്തെങ്കിലും ഇതിൻ്റെ കൂടെ ഒന്ന് പുരട്ടി കൊടുത്താൽ മതി. ഇതൊക്കെ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടെ ചേർത്ത് ഒരു ഇത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട് ഇതാ വഴറ്റാണ്. അപ്പോഴത്തേക്കും നമ്മളുടെ ഷെഫ് മാറിയിട്ടുണ്ട്, അച്ഛൻ വന്നിട്ടുണ്ട്. ഈ സവാളയൊക്കെ ഇങ്ങനെ വഴറ്റി വഴറ്റി ഗോൾഡൻ കളറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അച്ഛനെ അല്ലെങ്കിൽ എൻ്റെ അനിയത്തിയാണ് എപ്പോഴും വിളിക്കാറ്. എനിക്കിത്തിരി അത് ചെയ്യുമ്പോൾ കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് തോന്നും. അപ്പോൾ ഇതാ ഇവരാണെങ്കിൽ അതൊക്കെ നന്നായിട്ട് വഴറ്റിത്തരും. കൂടെ ആദവുമുണ്ട്. ഇങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അപ്പൂപ്പനെ വിടാതെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതാ കുക്കിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ചർച്ച വേറെ ഒന്നുമല്ല, ഞങ്ങളിനി വരുന്ന വെക്കേഷന് ഖത്തറിൽ പോണ കാര്യമാണ്. എത്ര ടിക്കറ്റ് എടുക്കണം, എപ്പോൾ പോകണം, എപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്യണം, ഇതൊക്കെയാണ് ഞങ്ങളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പോൾ അതാ ഓരോ പ്ലാനിങ്ങുകളൊക്കെയാണ് ഈ സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. സവാള നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വരുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നന്നായിട്ട് അരച്ചതും കൂടെ ചേർത്ത് ഒരു 1/4 ടീസ്പൂൺ മാത്രമാണ് മഞ്ഞൾപ്പൊടി ചേർക്കണത്. ആ കുത്തൊക്കെ ഒന്ന് പോയിട്ട് കഴിയുമ്പോൾ 2 തക്കാളിയും കൂടെ ചേർക്കുന്നുണ്ട്. 1 കിലോ ചിക്കനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിന് നമുക്കധികം മസാലപ്പൊടികളൊന്നും വേണ്ട. മസാലപ്പൊടിയായിട്ട് ശരിക്കും പറഞ്ഞാൽ മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും മാത്രം ചേർക്കുന്നുള്ളൂ. എന്നാൽ 2 പേര് ഭയങ്കര കളിയാണ്. 2 പേരല്ല 3 പേരുണ്ട്. ഇതുപോലെ ചിക്കൻ വാങ്ങി ലേറ്റായിട്ട് വരുന്ന ആൾക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ദാ ഇവിടെ പകുതിയായി.
ഈ സമയത്ത് ഇവർ പുറത്ത് നല്ല കളിയായിരുന്നു. അപ്പോൾ അവിടെ വീണിട്ട് കൈയൊക്കെ വേദനയായി, ബാക്ക് പെയിൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വിഷമം പറയാണ്. അതാണ് ഈ മുഖം ഇങ്ങനെ ഇരിക്കണത്. അങ്ങനെ ഞാൻ ഒഴിഞ്ഞൊക്കെ കൊടുത്തു. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് നമ്മളിതാ മല്ലിയിലയും അതുപോലെ തന്നെ നമ്മളുടെ പുതിനയിലയും ചേർത്തു. അപ്പോഴേക്കും ദാ ഷെഫ് മാറിയിട്ടുണ്ട്, അടുത്ത ആൾ വന്നിട്ടുണ്ട്. ചിക്കനും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിച്ചെടുക്കണം. ഇപ്പോൾ ചിക്കൻ്റെ കളറ് പിങ്കാണ്. ഇതൊന്ന് വൈറ്റ് ആവണ വരെ നമ്മളൊന്ന് കുക്ക് ചെയ്താൽ മതി. ഫുൾ കുക്ക് ചെയ്യണമെന്നില്ല, പക്ഷേ ഞാനിവിടെ കുക്ക് ചെയ്തെടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് വെന്ത് വരുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സവാളയും അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും പിന്നെ കുറച്ച് തൈര് അതുപോലെ തന്നെ ഒരു ഹാഫ് ലെമണും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളിതാ വീണ്ടും മല്ലിയിലയും പുതിനയിലയും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടുത്തത് നമ്മൾ അരി ഇടാൻ വേണ്ടി പോവാണ്. ഞാനിവിടെ 2 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പിന് 1.5 ഗ്ലാസ് വെള്ളം, അങ്ങനെ 2 കപ്പ് അരിക്ക് 3 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. കൈമ റൈസാണ്. അപ്പോൾ ഇതാ അരി ഇട്ടതിന് ശേഷം നല്ല ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ അത് നല്ല ഒരു 10 മിനിറ്റ് നല്ല ഫ്ലെയിമിലും പിന്നെ കുറഞ്ഞ തീയിലൊക്കെ ഇട്ട് വേവിച്ചെടുത്തു. നല്ല അടിപൊളി ബിരിയാണി ആയിട്ടുണ്ട്. അധികം മസാലയൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ബിരിയാണി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ചോറ് കഴിക്കണ അച്ഛന്മാർ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Bye bye.